സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ, നമ്മുടെ പാർട്ടി എടുത്ത നിലപാടുകൾ, അതോടൊപ്പം സാർവദേശീയ ദേശീയ തലത്തിൽ നാം എടുക്കുന്ന ശരിയായ സമീപനങ്ങൾ, ഇത് വലിയ പങ്കാണ് വഹിക്കുന്നത്. കേരളത്തിൽ ഇന്ന് സാമ്രാജ്യത്വ വിരുദ്ധത ശരിയായ അർത്ഥത്തിൽ ബോധ്യപ്പെടുത്താനും പ്രചരിപ്പിക്കാനും സാധിക്കുന്ന പ്രസ്ഥാനം നമ്മുടെ പ്രസ്ഥാനമാണ്, മുന്നണി ഇടതുപക്ഷമാണ്. ഇപ്പോ പലസ്തീന് നേരെയുള്ള ആക്രമണം ഇസ്രായേൽ തുടർച്ചയായി അമേരിക്കയുടെ തണലിൽ നടത്തുന്നു. അത് ഖത്തറിന് നേരെയും ലക്ഷക്കണക്കിന് മലയാളികൾ ജീവിക്കുന്ന ഖത്തറിന് നേരെയും വരുന്നു. അതിൽ ശരിയായ സമീപനം CPIM സ്വീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് പലരും നമ്മുടെ പാർട്ടി കേന്ദ്രത്തിൽ ഉൾപ്പെടെ വന്ന് നമ്മുടെ പാർട്ടി എടുക്കുന്ന നിലപാടിനെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും നന്ദി പറയാനും തയ്യാറാണ്. എന്നാൽ ഇവിടെ സാമ്രാജ്യത്വ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന കാര്യത്തിൽ UDF സമയം പോലും കണ്ടെത്തുന്നില്ല. കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ അതിന് ഒരു തരത്തിലും സമയം കണ്ടെത്താൻ പറ്റുന്നില്ല. കോൺഗ്രസ് കണ്ടെത്താത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് കോൺഗ്രസ് നമ്മുടെ രാജ്യത്ത് ഭരണം നടത്തുന്ന ഘട്ടത്തിലാണ്. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഏകധ്രുവ ലോകത്തിന് വേണ്ടിയുള്ള അമേരിക്കയുടെ ശ്രമത്തിനെതിരെ ബഹുധ്രുവ ലോകം എന്ന ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ പ്രവണത, ആ ആവേശകരമായ അനുഭവത്തോടൊപ്പം നിലകൊണ്ട് ശക്തമായ സമീപനം സ്വീകരിക്കുന്ന നമ്മുടെ പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമാണ്. രാജ്യത്ത് മോദി സർക്കാർ ഇവിടെ അമേരിക്കൻ പക്ഷത്ത് നിലകൊള്ളുന്നു, അതിൻ്റെ ഭാഗമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നു, ഇത്തരം വിഷയങ്ങളിൽ മൗനം പാലിക്കുന്നു, പരസ്യമായി ഇസ്രായേലിന് ഹല്ലേലൂയ പാടുന്ന സമീപനം സ്വീകരിക്കുന്നു, പരവതാനി വിരിച്ച് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഇതൊക്കെ നമ്മൾ കാണുകയാണ്. ഇന്ത്യയിൽ ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെടുന്നു, ഭരണഘടന വലിയ വെല്ലുവിളി നേരിടുന്നു. ആ ഘട്ടത്തിലാണോ വോട്ടർ പട്ടിക പുതുക്കൽ, SLR-ഉമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വരും. ഞാൻ ഈ സമീപകാലത്തെ ഒന്ന് രണ്ട് സംഭവം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിച്ചത്. ബീഹാറിലത് കണ്ടു. ഭരണഘടനയിൽ ഓരോ പൗരനും 18 വയസ്സ് തികഞ്ഞ പൗരനും വോട്ടവകാശം അത് ഉറപ്പാക്കുന്നുണ്ട്. എന്നാൽ SLR ബീഹാറിൽ നടപ്പിലാക്കുന്നത് ലക്ഷക്കണക്കിന് വോട്ടർമാരെ തള്ളി പുറന്തള്ളലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. ആ SLR വലിയ വിവാദമായി, വലിയ പ്രക്ഷോഭമായി കോടതി ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് തമിഴ്നാട്ടിലും പശ്ചിമ ബംഗാളിലും കേരളത്തിലും ഇത് നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തും. ഒരു കാര്യം സർക്കാരിന്റെ ഭാഗമായി പറയാൻ ആഗ്രഹിക്കുന്നു. നിയമസഭാ സമ്മേളനത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ വോട്ടർ പട്ടിക നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ആശങ്ക ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചു. ഐകകണ്ഠേന സഭ അപ്പമായി അംഗീകരിച്ചു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിന്റെ തണലിൽ RSS ഉദ്ദേശിക്കുന്നത് പോലെ ബീഹാർ മോഡൽ പുറന്തള്ളൽ പരിഷ്കരണമാണ് SLR-ലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുന്ന കാലത്തോളം അത് അനുവദിക്കുന്ന പ്രശ്നമില്ല എന്നുള്ളത് ഇവിടെ വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ നിലയിലും ബഹുജനങ്ങളെയാകെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ ചെറുത്തുനിൽപ്പിന് ഇതിന്റെ ഭാഗമായി മുന്നോട്ട് പോകും.
ഇവിടെ ഈ നിയമസഭാ സമ്മേളനം കഴിഞ്ഞിട്ടില്ല, നടക്കുന്ന സമയമാണ്. ഇനി 6-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. സർക്കാരിനെതിരെ പറയാൻ ഒന്നും തന്നെ പ്രതിപക്ഷത്തിന്റെ കയ്യിലില്ല. പ്രതിപക്ഷം കൊണ്ടുവരുന്ന അടിയന്തര പ്രമേയങ്ങളൊക്കെ തന്നെ ചർച്ചക്കെടുക്കുകയാണ്. കേരളത്തിന്റെ നിയമസഭകളുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം അടിയന്തര പ്രമേയം ചർച്ചക്കെടുത്ത സർക്കാരാണ് സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന 2021 അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇന്നലെ എടുത്ത പ്രമേയ വിഷയം എന്താ? രാഹുൽ ഗാന്ധിയെ ചാനൽ ചർച്ചയിൽ വെടിവെക്കണമെന്ന് ഒരു വ്യക്തി പറഞ്ഞു എന്നുള്ളതാണ്. അതിൽ നമ്മളൊക്കെ പ്രതിഷേധിക്കുന്നു. രാഹുൽ ഗാന്ധിയെ മാത്രമല്ല, ഒരാളെയും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി വധഭീഷണി മുഴക്കുന്ന നിലപാടിനോട് CPM-ന് യോജിപ്പില്ല. ഇത് നമ്മൾ വ്യക്തമാക്കിയതുമാണ്. എന്നാൽ അതൊരു അടിയന്തര പ്രമേയമാക്കി കൊണ്ടുവന്ന് ഒരു വലിയ വിഷയമാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇവിടെ കോൺഗ്രസ്, മുസ്ലിം ലീഗ്, UDF പൊതുവെ നിയമസഭക്കകത്തും പുറത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, RSS ഈ സംസ്ഥാനത്ത് ഏറ്റവും അധികം രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തിയ സംഘടനയാണ്. അതിൽ മഹാഭൂരിപക്ഷവും കൊല്ലപ്പെട്ടത് നമ്മുടെ സഖാക്കളാണ്. RSSന്റെ അപകടകരമായ മതരാഷ്ട്രവാദത്തെ ജീവൻ ഉൾപ്പെടെ നൽകി ചെറുക്കാൻ തയ്യാറാണോ എന്ന നിലപാടാണ് നമ്മുടെ പാർട്ടിക്ക്. RSSന്റേത് മാത്രമല്ല, ഏത് മതരാഷ്ട്രവാദികളെയും ഏത് മതവർഗീയവാദികളെയും അതിശക്തമായ നിലപാട് സ്വീകരിച്ച് ചെറുക്കുന്ന സമീപനമാണ് നമുക്കുള്ളത്. അങ്ങനെയുള്ളൊരു പാർട്ടി ഈ കേരളത്തിൽ ഭരിക്കുന്ന സമയത്ത് ഇവിടെ മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും മതനിരപേക്ഷ മനസ്സുകൾക്കും ഒക്കെ തന്നെ സുരക്ഷിതത്വവും ആശ്വാസവും ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള ഒരു വിശ്വാസ്യതയെ തകർക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് UDF ഇവിടെ ബോധപൂർവം ഇത്തരം പ്രവർത്തനം നടത്തുന്നത്. ഇത് RSS ഉൾപ്പെടെയുള്ള സംഘപരിവാർ ഉൾപ്പെടെയുള്ള മതരാഷ്ട്രവാദവും മതവർഗീയവാദവും ഉയർത്തിപ്പിടിക്കുന്നവരെ സഹായിക്കുന്നതിന് കാരണമായി മാറുകയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ വധഭീഷണി മുഴക്കുന്ന നിലപാടിനെ നമ്മൾ എതിർക്കുന്നു. എന്നാൽ നിങ്ങളൊന്ന് ഓർത്തു നോക്കണം, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ മധ്യപ്രദേശിലെ അറിയപ്പെടുന്ന RSSന്റെ നേതാവ് തലവെട്ടിയാൽ ഇനാം പ്രഖ്യാപിച്ചൊരു കാലമുണ്ടായിരുന്നു, ഒരു 3-4 വർഷം മുമ്പ്. നിങ്ങൾ ഓർക്കുന്നില്ലേ? കേരളത്തിലെ ഏതെങ്കിലും കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ് ഇതിനെ അപലപിച്ചോ? ഇത് തെറ്റാണെന്ന് പറഞ്ഞോ? പറയുന്ന സമീപനം ഉണ്ടായിട്ടില്ല. അതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. അപ്പോ വിഷയങ്ങൾ സർക്കാരിനെതിരെ പറയാനില്ല. ഓണം കഴിഞ്ഞു, ജനങ്ങളാകെ സന്തുഷ്ടരാണ്. ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിലെ സർക്കാർ ജനങ്ങളുടെ മനസ്സിൽ കൂടുതൽ ആഴത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. വികസന പ്രവർത്തനം ഇന്ന് വരെ ഇല്ലാത്ത നിലയിൽ വന്നു. ഈ കോഴിക്കോട് നിങ്ങൾ നോക്കൂ, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ കോഴിക്കോട് ബൈപ്പാസിന്റെ സ്ഥിതി എന്തായി? ഈ പദ്ധതി ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ പദ്ധതിയല്ലേ ഇന്ന് രാമനാട്ടുകരയിൽ നിന്നും വെങ്ങളത്തേക്ക് ബൈപ്പാസ് തയ്യാറായിരിക്കും. നേരത്തെ രാമനാട്ടുകരയിൽ നിന്നും വെങ്ങളത്തേക്ക് എത്താൻ 2-3 മണിക്കൂർ വേണമായിരുന്നു. ഇന്ന് 15 മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റും. ദേശീയപാത എങ്ങനെയാണ് കേരളത്തിൽ യാഥാർത്ഥ്യമായത്?
2011-16 കാലഘട്ടത്തിലെ UDF ഗവൺമെന്റിന്റെ ഭരണകാലത്ത് സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലം NHAI office പൂട്ടിപ്പോയതല്ലേ? 2016-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഡൽഹിയിൽ പോയി ചർച്ച നടത്തി. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാ. 100 200 കോടിയല്ല, 5600 കോടി. ഈ കോഴിക്കോട് ജില്ലയിൽ മാത്രം 400-ലധികം കോടി രൂപയാണ് ദേശീയപാത വികസനത്തിന് വേണ്ടി ചെലവഴിച്ചത്. ഈ ഗവൺമെന്റ് വന്നു, എല്ലാ രണ്ടാഴ്ചയിലും അതിന്റെ ഏതെങ്കിലും സ്ട്രെച്ചിന്റെയോ റീച്ചിന്റെയോ യോഗങ്ങൾ സർക്കാർ ഞങ്ങൾ നടത്തി. മുഖ്യമന്ത്രി വിവിധ വകുപ്പുകളെ യോജിപ്പിച്ച് നടത്തി. ഹിന്ദു പോലുള്ള പ്രധാനപ്പെട്ട പത്രങ്ങൾ എഴുതി, കർണാടകയിൽ NH 66 ഒച്ചിന്റെ വേഗത്തിലാണെങ്കിൽ കേരളത്തിൽ അതിവേഗം നടക്കുന്നു. കാരണം സംസ്ഥാന സർക്കാരിന്റെ കോർഡിനേഷനാണ്. ദേശീയപാത വികസനം യാഥാർത്ഥ്യമായി. ഇപ്പോ ഒരു കാലത്തും നടക്കില്ലെന്ന് പറഞ്ഞ പദ്ധതി 444 കിലോമീറ്റർ പ്രവൃത്തി പൂർത്തീകരിച്ചു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.